നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്ക ഭയക്കുന്ന അമീർ അബ്ദുള്ളാഹി. കഴിഞ്ഞ ദിവസം അസർബൈജാനിൽ നിന്ന് ഇറാനിലേക്ക് മടങ്ങുകയായിരുന്ന ഹെലികോപ്റ്റർ അസർബൈജാൻ Iran അതിർത്തിക്ക് സമീപം തകർന്ന Iran പ്രസിഡന്റ് ഇബ്രാഹിം റെസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ ഇസ്രയേലാണെന്നും അതല്ല ഇറാനകത്തു നിന്നുമുള്ള വിഘടനവാദികളാണെന്നുമെല്ലാമുള്ള ഭിന്നാഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സത്യമെന്താ എന്ന് തിരിച്ചറിയുന്നതിന് തീർച്ചയായും നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഇതിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, യഥാർത്ഥത്തിൽ ശത്രുക്കൾ അതാരായിരുന്നാലും ലക്ഷ്യമിട്ടത് ഇബ്രാഹിം റൈസിയെ തന്നെ ആയിരുന്നോ, അതോ റൈസിയുടെ ബുദ്ധികേന്ദ്രമായ Iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനെയോ? ഇസ്രയേൽ സത്യത്തിൽ റൈസിയേക്കാൾ കൂടുതൽ ഭയന്നതും ഏറ്റവും കൂടുതൽ അമീർ അബ്ദുള്ളാഹിയാനെ തന്നെയാണ്. ഇതിന് കാരണം ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ നിസ്സാരക്കാരനല്ല എന്നത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇറാനിലെ സെംനാൻ പ്രവിശ്യയിൽ ജനിച്ച അമീർ അബ്ദുള്ളാഹിയാൻ ആറു വയസ്സുള്ളപ്പോൾ കുടുംബത്തോടൊപ്പം ടെഹ്റാനിലേക്ക് താമസം മാറി. തന്റെ ഓർമ്മക്കുറിപ്പായ ഷോബി ഷാമിൽ താൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച ദാരിദ്ര്യവും യാതനകളുമെല്ലാം അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ടെഹ്റാൻ സർവകലാശാലയിൽ നിന്ന് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും അറബി ഭാഷയിൽ പ്രാവീണ്യവും നേടി. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ബഹ്റിനിലെ ഇറാന്റെ അംബാസഡറായും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അറബ് ആഫ്രിക്കൻ കാര്യങ്ങളുടെ ഡെപ്യൂട്ടി വിദേശകാര്യ മന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് Iran വിദേശകാര്യമന്ത്രിയായി അമീർ അബ്ദുള്ളാഹിയാന്റെ നിയമനം. അദ്ദേഹത്തിന്റെ വിപുലമായ നയതന്ത്ര പരിചയം ഇറാന്റെ അന്താരാഷ്ട്ര നിലപാടുകൾ രൂപപ്പെടുത്തുന്നതിലെ നിർണായക ശക്തിയായി മാറി. ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് മിഡിൽ ഈസ്റ്റിൽ ഇറാന്റെ തന്ത്രപരമായ താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഹിസ്ബുള്ള, ഹമാസ്, യമനിലെ ഹൂതി വിമതർ തുടങ്ങിയ തീവ്രവാദി ഗ്രൂപ്പുകളുടെ പിന്തുണ ഇറാന് ഉറപ്പിക്കാൻ കഴിഞ്ഞത് അമീർ അബ്ദുള്ളാഹിയാന്റെ മിടുക്ക് തന്നെയാണ്. നയതന്ത്രജ്ഞൻ, പാശ്ചാത്യ വിരുദ്ധ ബന്ധങ്ങളുടെ മധ്യസ്ഥൻ, പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ കിഴക്കൻ നയം സംബന്ധിച്ച ഉപദേശകൻ, അങ്ങനെ നീളുന്നു അമീർ അബ്ദുള്ളാഹിയാന്റെ വിശേഷണങ്ങൾ. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഖുദ്സ് സേനയുടെ പ്രതിനിധിയാണ് അമീർ അബ്ദുള്ളാഹിയാൻ എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ സായുധ സൈന്യങ്ങളിൽ ഒന്നായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ I R G സിയുടെ ഭാഗമായ സ്പെഷ്യൽ അസോൾട്ട് സേനയാണ് ഖുദ്സ് ഫോഴ്സ്. Iran വിപ്ലവത്തിനു ശേഷം ആയത്തുള്ള റൂഹത്തുള്ള ഖൊമൈനിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ രണ്ടിനാണ് I R G C സ്ഥാപിതമാകുന്നത്. രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ മധ്യപൂർവേഷ്യയിൽ അങ്ങോളം ഇങ്ങോളം ഖുദ്സ് ഫോഴ്സ് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. നയതന്ത്രജ്ഞൻ എന്നതിലുപരി ഖുദ്സ് സേനയുടെ ഫീൽഡ് ഏജന്റ് എന്ന പട്ടവും അമീർ അബ്ദുള്ളാഹിയാനുമേൽ ചാർത്തപ്പെട്ടിട്ടുണ്ട്.
ഇസ്രയേലും അമേരിക്കയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്കെതിരായ നിഴൽ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് നയത്തിന്റെ പിന്തുണക്കാരനും വക്താവുമായിരുന്നു അമീർ അബ്ദുള്ളാഹിയാൻ. ഇത്തരം വിശേഷണങ്ങൾ അമീർ അബ്ദുള്ളാഹിയാനെ റെയ്സിയേക്കാൾ ഒരുപടി മുന്നിലാക്കുന്നു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കോപ്റ്റർ അപകടത്തിന് പിന്നിൽ ബദ്ധശത്രുവായ ഇസ്രയേലിന് പങ്കുണ്ടോ എന്ന സംശയം ബലപ്പെടുമ്പോഴും മൊസാദ് ഉന്നം വെച്ചത് അമീർ അബ്ദുള്ളാഹിയാനെ തന്നെ ആയിരുന്നില്ലേ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. റെയ്സിയെ വകവരുത്താൻ തക്ക ശത്രുതയുള്ളവർ ഇറാനിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അയ്യായിരത്തിലധികം രാഷ്ട്രീയ തടവുകാർക്ക് വധശിക്ഷ വിധിച്ച നാലംഗ ജഡ്ജിമാരുടെ സംഘത്തിൽ റെയ്സിയും ഉണ്ടായിരുന്നതും അദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകളുമെല്ലാം ഇറാനകത്ത് തന്നെ റെയ്സിക്ക് ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഹമാസ് പ്രശ്നം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഹമാസിന് Iran പിന്തുണ ലഭിക്കാതിരിക്കാൻ മൊസാദ് ലക്ഷ്യമിടുന്നത് തീർച്ചയായും റെയ്സിയാവാൻ വഴിയില്ല. മറിച്ച് Iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനെ തന്നെയാകുമെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റു പറയാനാകില്ല. ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം തുടരുകയാണെങ്കിൽ ഇറാനുമായി സഖ്യമുള്ള ഗ്രൂപ്പുകൾ ആക്രമിക്കാൻ തയ്യാറാണെന്ന് യു എസിന്റെ നാഷണൽ പബ്ലിക് റേഡിയോയോട് അമീർ അബ്ദുള്ളാഹിയാൻ പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെ പലസ്തീനിയൻ വിമോചന പ്രസ്ഥാനമായാണ് കണക്കാക്കുന്നത് എന്നാണ് അബ്ദുള്ളാഹിയാൻ പറഞ്ഞത്. വിമോചന പ്രസ്ഥാനത്തിന് ഞങ്ങളുടെ രാഷ്ട്രീയ പിന്തുണയുണ്ട്. അതിനാൽ അധിനിവേശ പ്രദേശങ്ങൾ സ്വതന്ത്രമാക്കപ്പെടുന്നതുവരെ ആയുധമുൾപ്പെടെയുള്ള സഹായങ്ങൾ Iran ഹമാസിന് ചെയ്തു കൊടുക്കുമെന്ന് അബ്ദുള്ളാഹിയാൻ വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ അമേരിക്കയോ ഇസ്രയേലോ ആണെങ്കിൽ അവർ ഉന്നം വെച്ചത് അബ്ദുല്ലാഹിയാനെ തന്നെ ആയിരിക്കണം. പിന്നെ ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന പോലെ അബ്ദുള്ളാഹിയാനെയും കൂടെ റേസിയെയും വീഴ്ത്താനായത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ ഗുണകരം തന്നെയാണ്. Malayalivartha Inside.